സ്നേഹമുള്ള സഹോദരങ്ങളെ, സാഹിത്യലോകത്തെ NN കക്കാടിൻ്റെ ഒരു കവിതയാണ് സഫലമീ യാത്ര. എല്ലാ യാത്രകളും സഫലമാകണമെന്നില്ല. ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. ഓരോ യാത്രയ്ക്ക് പിന്നിലും അതിൻ്റേതായ ഒരു ഒരുക്കം അനിവാര്യമാണ്. ആവേശത്തോടെ ആരംഭിച്ചിട്ടും പകുതി വഴിക്ക് ഉപേക്ഷിക്കപ്പെട്ട ചില യാത്രകളുണ്ട്. ഏറെ ആഗ്രഹിച്ചിട്ടും ഇന്നും തുടങ്ങാത്ത ചില യാത്രകളുമുണ്ട്. ഇനി നാം സഞ്ചരിക്കേണ്ടത് നമ്മുടെ ഉള്ളിലേക്കാണ്, ഹൃദയാന്തർഭാഗത്തേക്ക്. ആത്മാംശം ഇറ്റുവീഴുന്ന ഇടനാഴികളിലൂടെ അവനവനിലേക്കുള്ള സഞ്ചാരം. പച്ചയായ ജീവിത വഴികളിലൂടെ പതിയെ പതിയെ നമ്മുടെ ഉള്ളറകളിലേക്ക് നമുക്ക് പദമൂന്നാം. നിശ്ചയമായും ഈശ്വരാംശം അവിടില്ലെങ്കിൽ പിന്നെ എവിടെയാണുള്ളത്? ക്രിസ്തു പറയുന്നു, ഞാൻ തന്നെ വഴിയാണ്. ജീവങ്കലേക്ക് പോകുന്ന വഴി ഞെരുക്കമുള്ളതാണ്, കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ. ക്രിസ്തുവാകുന്ന വഴിയിലൂടെ ഉള്ളറകളിലേക്ക് പ്രയാണം ചെയ്യുവാൻ ഈ നാളുകളിൽ നമുക്ക് പരിശ്രമിക്കാം. ശുഭരാത്രി.